ഓ ഭാനുമതി, എവിടെ ഈ പെണ്ണ്? ഇവിടെ ഉണ്ടമ്മ. ഞാൻ ഈ പ്രായത്തിൽ എവിടേക്ക് പോണ്? എന്താ അമ്മ, ചായ ആയാ? ആന്റി.
ആടി ആന്റി, നിന്റെ മാമനെ ഞാൻ കെട്ടിയ? ഓളുടെ ഒരു ആന്റി കല്ല് വിട്ട് പറഞ്ഞാണ്ടല്ലോ.
ആ ചട്ടി മാറ്റി വെക്കുകയാണ് നീയേ. ആ തൈ ചട്ടിന്ന് മാറ്റി മണ്ണിൽ നടടി, എന്നാലല്ലേ അത് വളരുള്ളൂ. ആ.
ഇനി ഇവിടുന്ന് വീട് മാറുമ്പോ ചട്ടിയും പോക്കിട്ട് പോയാൽ മതിയല്ലോ. ഇതാകുമ്പോ ഇവിടെ വെള്ളവും ഒഴിക്കുക, കറിവേപ്പിലയും വലിക്കുക.
ആരത് വരുന്നത്?
എന്താ മകളെ, പുതിയ താമസക്കാരാ? ആ, അതപ്പോ എത്തിയതേ ഉള്ളൂ. നിങ്ങളുടെ വീട് എവിടെ? ഇവിടെ അടുത്താ? ആ, അതാ വീട്. ആ പച്ച വീട് കണ്ട, ടെറസ് വീട്, അതാണ് വീട്. ആ ആ ആ വീടാ. സ്വന്തം വീടാണ്? ആ, സ്വന്തം വീട് തന്നെ. എനിക്ക് വയസ്സും പ്രായമായില്ലേ, ഇനി എപ്പോ വീട് വെക്കണേ? ടെറസ് വീട് ഇതുപോലെ ചോരുമൊന്നുമില്ല. ഇത് ചോർച്ചയുള്ള വീടാണ്. അയ്യേ, എനിക്കറിയില്ല, മഴ പെയ്യുമ്പോ അറിയാലോ. എന്താ അവിടെ നിൽക്കണേ? ഇരിക്കേൻ. ഇല്ല, ഞാൻ പോണു. ഞാൻ നടക്കാൻ പോയതാണ്, അപ്പോഴാണ് നിന്നെ കണ്ടത്. അപ്പുറത്ത് ആര് കണ്ടത്? അമ്മയാ? ആ, അമ്മയാണ്. എൻ്റെ മോളുടെ കുട്ടിയും മക്കളൊക്കെ എവിടെ? സ്കൂളിൽ പോയതാ? എനിക്ക് കുട്ടിയും മക്കളൊന്നുമില്ല. അയ്യോ, അതെന്ത് പറ്റി? കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? 10 വർഷം. 10 വർഷമാ? അപ്പൊ നിങ്ങൾ ആശുപത്രിയിലൊന്നും പോയില്ലയോ? ഓ, പിന്നെ ചികിത്സിക്കാതെ ദൈവം തരണ്ട, എന്നാലേ കിട്ടുള്ളൂ.
അതും ശരിയാണ്.
നിങ്ങൾക്ക് എത്ര മക്കള്? എനിക്കാ 3 ആൺമക്കള്. എല്ലാരെയും കല്യാണം കഴിഞ്ഞ് ഗൾഫിലാണ്.
അതിനും ഒരു ഭാഗ്യം വേണം.
അപ്പോൾ നിങ്ങൾ തനിച്ചാണ് താമസിക്കണത്? ഇന്നത്തെ കാലത്ത് മരുമക്കൾ നമ്മുടെ കൂടെ താമസിക്കുക? അയ്യേ, 3 പേരും ഗൾഫിലാണ്. ഇവിടെ 2 നായുണ്ട്. കള്ളനെ പേടിക്കണ്ടല്ലോ. അമ്മ എവിടെ? വിളിക്ക്, കാണട്ടെ. എന്നെ പോലെ ബാല്യക്കാരിയാ? ആ, ബാല്യക്കാരി തന്നെ, കുളിക്കണോ. എന്നാലും എൻ്റെ മകൾക്ക് വയസ്സാം കാലത്ത് ആരും ഇല്ലാതായല്ലോ. ഇനി പെറുവാ നീ, വയസ്സായില്ലേ? കഷ്ടം, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. എനിക്ക് കുട്ടികളില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? എന്നാ എനിക്കൊരു കുട്ടീനെ ഉണ്ടാക്കിത്താ.
എനിക്കില്ലാത്ത വേദനയാണ് നാട്ടുകാർക്ക്.
എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്കാണല്ലോ. 3 മക്കളുണ്ടായിട്ട് ഒറ്റയ്ക്കല്ലേ?
നിങ്ങൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും?
അപ്പൊ എന്തായി, കള്ളന്മാര് വന്ന് നിങ്ങളെ തലക്കടിച്ച് കൊല്ലില്ലേ? 3 എണ്ണത്തെ വളർത്തിയിട്ട് നിങ്ങൾ ഒറ്റയ്ക്കായില്ലേ?
പറയിൻ.
അപ്പൊ ആരാണ് മിടുക്കി? ഈ നാരായണി. മനസ്സിലായ തള്ളേ? പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
എന്നോടാണ് തള്ളന്റെ കളി?
തള്ളയാ? ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല.
പോതള്ളേ.
ഓടി.
അയ്യേ, ഇവൾക്ക് ഭ്രാന്താണെന്ന് തോന്നണു. ഇവൾക്ക് കുട്ടികളുണ്ടായില്ലെങ്കിൽ എനിക്കെന്ത്? ഭാനുമതി, എന്താ അവിടെ ഒച്ചയും ബഹളവും കേൾക്കണോ? എനിക്കേ കൊച്ചുങ്ങളെ ഉണ്ടാക്കി തരാൻ ഒരുത്തി വന്നേക്കണു. ഞാൻ കണക്കിന് കൊടുത്തു.
എനിക്ക് കുട്ടികളില്ലെങ്കിൽ നാട്ടുകാർക്ക് എന്താണ്? എനിക്കില്ലാത്ത വേദനയാണ് അവർക്ക്. എൻ്റെ അടുത്താണ് കളി. അമ്മേ എവിടെ? ആ, ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ആര് വന്നിരിക്കണു അമ്മ? അമ്മ അങ്ങോട്ട് ചെല്ലേ, ഞാൻ ഇളക്കിക്കോളാം.